Wayanad D C C treasurer N M വിജയന്റെ ആത്മഹത്യയിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരിക്കുന്നു. ബത്തേരി അർബൻ ബാങ്ക് നിയമന പണമിടപാടിൽ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച ആരോപണങ്ങൾ പോലീസ് അന്വേഷിക്കും. സാനിയോ മനോമിയും ദീപക് മോഹനും വിവരങ്ങളുമായി. സാനിയോ, ഇപ്പോൾ എന്താണ് മനസ്സിലാക്കാനാകുന്നത്? പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരിക്കുന്നു. ഈ വിഷയം അവിടെ സി പി എം ഏറ്റെടുക്കുന്നുണ്ട്.
അതെ സ്മൃതി, അങ്ങനെ തന്നെയാണ്. അതായത് സി പി എം ഏറ്റെടുക്കുന്നതിന്റെ അടക്കം ഭാഗമായാണ് പ്രത്യേക അന്വേഷണ സംഘം അടക്കം വന്ന് ഗൗരവതരമായ അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഡിവൈഎസ്പിക്ക്, ബത്തേരി ഡിവൈഎസ്പിക്കാണ് അന്വേഷണ ചുമതല. ബത്തേരി സി ഐയും ബത്തേരി എസ് ഐയും അന്വേഷണ സംഘത്തിലുണ്ട്. ഇന്ന് രാവിലെയാണ് അന്വേഷണ സംഘം ചുമതല ഏറ്റെടുത്തത്. ആദ്യഘട്ടമെന്നോണം എം എൻ എം വിജയന്റെ ഫോൺ, മൊബൈൽ ഫോൺ കണ്ടെത്താനുള്ള ശ്രമമായിരിക്കും പോലീസ് നടത്തുക എന്നാണ് ഇപ്പോൾ പോലീസ് വൃത്തങ്ങൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, ഈ ഇപ്പോൾ പ്രചരിക്കുന്ന ഉടമ്പടിയുണ്ട്, നമ്മളടക്കം ഇന്നലെ പുറത്തു കൊണ്ടുവന്ന മുദ്രപത്രത്തിലെ ഉടമ്പടിയുണ്ട്. ആ ഉടമ്പടിയിൽ ഉള്ള പേരുകൾ, പണം കൊടുത്തു എന്ന് പറയപ്പെടുന്ന പേരുകളുണ്ട്, അതിൽ ഒപ്പുവെച്ച ആളുകളുണ്ട്. ഇവരുടെയൊക്കെ മൊഴിയെടുക്കാൻ ആണ് പോലീസ് അടുത്ത ഘട്ടത്തിൽ തയ്യാറാവുക. മാത്രവുമല്ല, ഏഴ് പേർ ഇങ്ങനെ എൻ എം വിജയന് പണം കൊടുത്തിട്ടുണ്ട് എന്നുള്ള, അതായത് I C Balakrishnan M L എക്ക് വേണ്ടി എൻ എം വിജയന് പണം കൊടുത്തു എന്നുള്ള ആരോപണവും വരുന്നുണ്ട്. ആ ഏഴു പേരുടെ ഒരു ലിസ്റ്റും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിക്കുന്നുണ്ട്. ആ ഏഴു പേരെയും പേരുടെയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഈ വിഷയം വളരെ ശക്തമായി ഉന്നയിക്കുകയാണ് സി പി എം ചെയ്യുന്നത്. ആത്മഹത്യാ പ്രേരണ കുറ്റം കെ പി സി സി നേതൃത്വത്തിനെതിരെയും I C ബാലകൃഷ്ണനെതിരെയും ചുമത്തണമെന്ന ആവശ്യവുമായി സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി കെ റഫീഖ് രംഗത്തെത്തി കഴിഞ്ഞു. മാത്രവുമല്ല, ഇതിൽ സമഗ്രമായ അന്വേഷണം വേണം. കൂടാതെ I C Balakrishnan M L A രാജിവെച്ച് അന്വേഷണം നേരിടണം എന്നുള്ള ആവശ്യവും സി പി എമ്മിന് ഉണ്ട്. പോലീസ് സമഗ്രാന്വേഷണം നടത്തണം. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ബാങ്കുകളിൽ, Wayanad ടിലെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിരവധി ബാങ്കുകളുണ്ട്. ആ ബാങ്കുകളിലൊക്കെ നിയമനത്തിന്റെ പേരിൽ വലിയ കൊള്ള നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യം സഹകരണ വകുപ്പ് തന്നെ നേരിട്ട് അന്വേഷിക്കണമെന്നുള്ള ഒരു ആവശ്യവും ഇപ്പോൾ സി പി എം മുന്നോട്ട് വെക്കുകയാണ്. സ്മൃതി.
ശരി ദീപക് മോഹൻ, ദീപക് മോഹൻ അവിടെ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്? ഇപ്പോൾ I C Balakrishnan ആരോപണ വിധേയനാകുമ്പോൾ I C Balakrishnan തന്നെ പറയുന്നു, അതിൽ പ്രത്യേക അന്വേഷണം വേണം, അതുമായി സഹകരിക്കാൻ ഞാൻ തയ്യാറാണ്, തന്നെ കൊടുക്കാനുള്ള ശ്രമം എന്നാണ് പറയുന്നത്. നമുക്ക് ലഭിക്കുന്ന പുതിയ വിവരങ്ങൾ എന്താണ്? അവിടുത്തെ മറ്റ് കോൺഗ്രസ് പ്രവർത്തകർ ഈ വിഷയത്തിൽ എന്താണ് പ്രതികരിക്കുന്നത്? കാരണം ഇത് കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ വരുന്ന വിഷയമായതുകൊണ്ട്.
സ്മൃതി, ഇത് ഒരു പുതിയ കേസല്ല. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ Wayanad ടിൽ കോൺഗ്രസുകാർക്കിടയിൽ ഉള്ള പരസ്യമായ രഹസ്യമാണ് പല കോൺഗ്രസ് ഭരിക്കുന്ന കോൺഗ്രസിൻ്റെ ഭരണസമിതിയുള്ള ബാങ്കുകളിൽ ഇത്തരത്തിലുള്ള നിയമനം, അതായത് കോഴ നിയമനം എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ കഴിഞ്ഞ ദിവസം ഡി സി സിയുടെ ട്രഷററായിട്ടുള്ള എൻ എം വിജയനും ഒപ്പം മകനുമൊക്കെ ഒരു അസ്വാഭാവിക മരണമുണ്ടാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുതൽ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ വരെ പല നേതാക്കന്മാരും പലരിൽ നിന്നും നിയമനവുമായി ബന്ധപ്പെട്ട് വാങ്ങിയെടുത്തിട്ടുണ്ട് എന്നുള്ള രീതിയിലേക്ക് മുൻപേ തന്നെ ആരോപണമുണ്ടായിരുന്നു. എന്നാൽ അന്ന് ആ ഉയർന്ന ആരോപണത്തിൽ വലിയ പ്രസക്തി ഉണ്ടായിരുന്നില്ല. കാരണം ഇതുമായി ബന്ധപ്പെട്ട് പരാതിക്കാർ അന്ന് സജീവമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആരോപണങ്ങൾക്ക് മൂർച്ച കുറയുന്ന ഒരവസ്ഥയായിരുന്നു. എന്നാൽ പാർട്ടിക്കുള്ളിൽ അത് വലിയ വിവാദമായ സമയത്ത് അന്ന് കെ പി സി സി തന്നെ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ച് ഒരു റിപ്പോർട്ട് വാങ്ങിയെടുത്തു. ഒന്ന് രണ്ട് പേർക്കൊക്കെ സസ്പെൻഷൻ ലഭിച്ചതൊഴിച്ചാൽ വലിയ തരത്തിലുള്ള നടപടികളൊന്നും അന്നുണ്ടായില്ല. പക്ഷേ ഈ എൻ എം വിജയൻ്റെയും മകൻ്റെയും ആത്മഹത്യാ മരണത്തെ തുടർന്നാണ് വീണ്ടും ഈ സുൽത്താൻ ബത്തേരി കോഓപ്പറേറ്റീവ് അർബൻ ബാങ്കിലെയും മടക്കിമല ബാങ്കിലെയും ഒക്കെ നിയമനവുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ വിവാദങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ നമ്മൾ പുറത്തുവിട്ട ആ ഒരു ഉടമ്പടി കരാറിൽ പറയുന്നത് പീറ്റർ മാഷും അതുപോലെ തന്നെ എൻ എം വിജയനും തമ്മിൽ എഴുതിയുണ്ടാക്കിയ കരാർ, അതിൽ പറയുന്ന നിബന്ധനയിലുള്ളത് I C ബാലകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലുള്ളത് എന്നുള്ള പറയുന്ന ഒരു എഗ്രിമെന്റ് ആയിരുന്നു. അതുപോലെ തന്നെ ഏഴ് പേരിലധികം ഉള്ള ആളുകളുടെ പണം നൽകിയെന്ന് പറയപ്പെടുന്ന ആളുകളുടെ ലിസ്റ്റും പുറത്തു വന്നിട്ടുണ്ട്. പക്ഷെ അതിലേക്ക് ഒരു വ്യക്തത കുറവുണ്ട്. അത് ആരാണ് എഴുതിയത്, അത് എവിടെ നിന്നാണ് വന്നത് എന്നതിനെപ്പറ്റി കൃത്യമായ കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ച് കണ്ട് കണ്ടെത്തേണ്ടതുണ്ട്. രാഷ്ട്രീയപരമായി സി പി എം ഇത് ആയുധമാക്കുന്നുണ്ടെങ്കിൽ പോലും ഈ കോൺഗ്രസിൻ്റെ, അതായത് സുൽത്താൻ ബത്തേരിയിലെ പാർട്ടി ഘടകങ്ങൾക്ക് വ്യക്തമായി അറിയാം ആരൊക്കെയാണ് പണം വാങ്ങിയിട്ടുള്ളത്, ഇത്തരത്തിൽ ആർക്ക് വേണ്ടിയാണ് നിയമനങ്ങൾ നൽകാൻ വേണ്ടി പണം ആവശ്യപ്പെട്ട് വാങ്ങിയിട്ടുള്ളതെന്ന്. പക്ഷെ അതുമായി ബന്ധപ്പെട്ട എൻ എം വിജയനെ കരുവാക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ പോലീസ് കൂടുതൽ വിശദമായ അന്വേഷണത്തിലേക്ക് എത്തിയിട്ടുള്ളത്. സുൽത്താൻ ബത്തേരി ഡിവൈഎസ്പിയും സി ഐയും എസ് ഐ അടക്കമുള്ള അന്വേഷണ സംഘമാണ് വിശദമായ അന്വേഷണങ്ങൾക്ക് ഒരുങ്ങി ഒരുങ്ങിയിട്ടുള്ളത്. ഈ ഇടം ഉടമ്പടിയിൽ, അതായത് ഏഴ് പേര് എട്ട് ലക്ഷം രൂപ
ശരി ദീപക് മോഹൻ, സാനിയ മനോമി, ഈ വാർത്തയിലേക്ക് തന്നെ.